വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
നമ്മുടെ KSRTCയുടെ മാറ്റം എങ്ങനെ കാണുന്നു?
വിസ്മയകരമായിട്ടുള്ള മാറ്റമാണ് KSRTCയുടേത്. ഞാൻ ഓർക്കുന്നത് ആദ്യമായിട്ട് ഇപ്പോൾ ഒരുപാട് നമ്മുടെ കുഞ്ഞുങ്ങൾ ബാംഗ്ലൂരിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഒരു സ്കാനിയ ബസ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായിരുന്നത് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നായിരുന്നു. 1 ലക്ഷം രൂപ ഓണത്തിനൊക്കെ വലിയ കളക്ഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒക്കെ തന്നെ എത്രയോ നമ്മൾ മുന്നോട്ട് വന്ന് ഇപ്പോൾ ദേ എത്ര മനോഹരമായ സംവിധാനങ്ങളാണ്. ഒരു യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫോർട്ടബിളായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ KSRTCയിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, KSRTC ഒരിക്കലും രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയിടത്ത് നിന്ന് ദേ KSRTCയിൽ വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾ യാഥാർത്ഥ്യമാവുകയും അതോടൊപ്പം തന്നെ യാത്രക്കാർക്ക് അത് വളരെ ഗുണപരമായിട്ട് അനുഭവവേദ്യമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതാണ് സംസ്ഥാന സർക്കാർ എല്ലാ മേഖലകളിലും KSRTC ഉൾപ്പെടെ എല്ലാ മേഖലകളിലും കൊണ്ടുവന്നിരിക്കുന്ന മാറ്റം എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ കംഫർട്ടബിൾ അല്ലേ? ഇപ്പോൾ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ, ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ സംബന്ധിച്ചോ പരിസര പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ തിരുവല്ലയാണ് ജില്ലയിലുള്ളത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെങ്ങന്നൂർ പോകണം. അപ്പോൾ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിലേക്ക് വല്ലൊരു ട്രെയിനിൽ പോകാതെ നമുക്കിവിടെ നിന്ന് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്ര സാധ്യമാകുന്നു എന്നുള്ളത്, അതും സേഫും കംഫർട്ടബിളുമായിട്ടുള്ള യാത്ര സാധ്യമാവുന്നു എന്നുള്ളതാണ് ഏത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ആക്സസിബിൾ ആയിരിക്കണം എന്നുള്ളത്, ഇതെല്ലാം ഇതിൽ സാധ്യമാകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് കൂടി കാണുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എത്രയോ പുതിയ ബസ്സുകൾ നമുക്ക് പത്തനംതിട്ട ഡിപ്പോയ്ക്ക് ലഭിക്കുകയുണ്ടായി. പത്തനംതിട്ട ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സർവീസ് കിട്ടിയാൽ അത് ഒരിക്കലും നഷ്ടത്തിലാവില്ല. അതാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. അത് പൂർണ്ണമായിട്ട് ലാഭത്തിലായിരിക്കും പോകുന്നത്. അതിന് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം, ജനങ്ങൾ, അതുപോലെ KSRTC Pathanamthitta depot team എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. ബഹുമാനപ്പെട്ട മിനിസ്റ്ററോടും വകുപ്പിനോടും നാടിൻ്റെ നന്ദി ഹൃദയപൂർവ്വം അറിയിക്കുന്നു. ഞാൻ ഈ റോഡ് മാർഗം കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്, എനിക്ക് ട്രെയിനിനേക്കാളും. അപ്പോൾ ഞങ്ങളെപ്പോലെ ഒരു പക്ഷേ ട്രെയിനേക്കാളും കൂടുതൽ റോഡ് ബൈ റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ കംഫർട്ടബിൾ ആണ് ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്.
യാത്രാ ചെലവ് കുറവല്ലേ?
തീർച്ചയായിട്ടും അതെ, അതാണ് ആക്സസിബിലിറ്റി എന്ന് പറയുമ്പം എല്ലാം ഉണ്ട്. അതിൽ ആ നിലയിൽ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള യാത്രാ നിരക്കുകളും കൂടിയാകുന്നതാണ് ഇതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നത്. ഇന്ന് 2 ബസ്സുകൾ ഡിപ്പോയ്ക്ക് ലഭിച്ചിരിക്കുമ്പോൾ ബാംഗ്ലൂരിലേക്കുള്ള 5:30 മണിക്കാണ് ഇവിടെ നിന്ന് ഈ ബസ് തുടങ്ങുന്നത്, സർവീസ് ആരംഭിക്കുന്നത്. നല്ല സൗകര്യങ്ങൾ. ഒന്ന് ഈ ആക്സസിബിലിറ്റിയാണ്. എല്ലാവർക്കും നമുക്ക് പെട്ടെന്ന് ബസ് സ്റ്റാൻഡിലെത്താം, ബുക്ക് ചെയ്യാം. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള, വലിയ ചിലവില്ലാതെ സുരക്ഷിതമായി നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളത്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ KSRTC ഇഷ്ടപ്പെടുന്ന, KSRTCയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയ കാലത്തിൻ്റെ ഒരു നല്ല തുടക്കമായിട്ട് ഇത് കാണേണ്ടതായിട്ട് ഉണ്ട്. ഇതുകൂടാതെ ഒട്ടേറെ പുതിയ സർവീസുകൾ. ഇപ്പോൾ 9 വർഷം മുൻപ് നമുക്ക് 2 ഇന്റർസ്റ്റേറ്റ് സർവീസുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് അനവധി സർവീസുകൾ മൈസൂരിലേക്ക്, ബാംഗ്ലൂരിലേക്ക്, അതോടൊപ്പം തന്നെ തെങ്കാശി, കോയമ്പത്തൂർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഇന്റർസ്റ്റേറ്റ് സർവീസുകൾ ഈ കാലഘട്ടത്തിൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. എല്ലാം നല്ല നിലയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ KSRTC ജീവനക്കാരോടും പ്രത്യേകമായി ഈ ഡിപ്പോ ഇപ്പോൾ നമ്മുടെ ഒരു ടാർഗറ്റ് 14 ലക്ഷമാണ്, 14-14 ലക്ഷമാണ്. പക്ഷേ നമ്മൾ അച്ചീവ് ചെയ്യുന്നത്, നമ്മൾ നേടുന്നത് 19.5 ലക്ഷം രൂപയാണ്. അപ്പോൾ അത്രയും ടാർഗറ്റിന് മുകളിൽ വരുമാനമുള്ള ഒരു ഡിപ്പോയാണ് പത്തനംതിട്ട KSRTC depot. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ട് ഔപചാരികമായി ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ കൂടി അനുവാദത്തോടു കൂടി നമ്മുടെ ഈ 2 ബസ്സുകളും ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തു.